ഞങ്ങളിന്ന് തക്കലയുള്ള പത്മനാഭ കൊട്ടാരം കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കൊട്ടാരത്തിന്റെ ഉള്ളിലോട്ട് പോകേണ്ട വാതിലാണ്. ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ് കാണുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ടേക്ക് പ്രവേശനമുള്ളൂ. ഇത് കൊട്ടാരത്തിന്റെ പുറവശമാണ്.
थोड़ा चल के देखना, उनके बाद वापस आ जा।
ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് എൻട്രൻസിലോട്ട് പോകേണ്ടത്. ഇതുവഴിയാണ് കയറി പോകേണ്ടത്. എന്റെ ഹസ്ബൻഡും കൂട്ടുകാരനും ചേച്ചിയായിട്ടാണ് കയറി പോകുന്നത്. ഞാൻ ഈ സമയം വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിനകത്ത് വീഡിയോ എടുക്കാൻ പാടില്ല, എന്നാലും ചിലരൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് എടുത്തന്നേ ഉള്ളൂ. ഇത് അതിന്റെ നാല് ചുറ്റുവശമാണ്. ഇത് ഊട്ടുപുരയാണെന്നാണ് പറഞ്ഞു തന്നത്. ഇവിടെ പണ്ട് കാലത്ത് ജോലിക്കാർക്കെല്ലാം ഇവിടെ വെച്ചാണ് ഭക്ഷണം കൊടുക്കുന്നതെന്നാണ് അവിടെ നിന്ന ഒരു പാർട്ടി പറഞ്ഞു തന്നത്. ഈ ഭാഗമെന്ന് പറയുന്നത് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ തടികൾ കൊത്തുപണികൾ കാണാൻ നല്ല ഭംഗിയല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കാതെയാണല്ലോ അവിടെ നടക്കുന്നത്. പക്ഷെ നമ്മുടെ കാലിന് യാതൊരു ബുദ്ധിമുട്ടും തോന്നത്തില്ല. നല്ലൊരു തണുപ്പാണ്, ചൂടോ അങ്ങനെയൊന്നും അനുഭവപ്പെടുന്നില്ല. കാലിൽ യാതൊരു ബുദ്ധിമുട്ടും ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കാണാൻ എന്തായാലും നല്ലൊരു സ്ഥലമാണ്. എന്തായാലും പഴയ രാജാക്കന്മാരിങ്ങനെ ഒരു കൊട്ടാരം പണിഞ്ഞിട്ടത് ഇന്നത്തെ തലമുറകൾക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഈ കാണുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് റാണിമാരൊക്കെ പുറത്തോട്ട് നോക്കും, പക്ഷെ പുറത്തുള്ളവർക്ക് അകത്ത് നിൽക്കുന്ന സ്ത്രീകളെ കാണാൻ സാധിക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞു തന്നത് കേട്ടോ. എന്തായാലും എനിക്ക് എന്റെ മനസ്സിന് സന്തോഷം തോന്നിയതെന്ന് വെച്ചാൽ ഇതിലേ നടക്കുമ്പോൾ ഈ തടികളുടെ കൊത്തുപണികളും ആ തറയിലുള്ള തണുപ്പും ഇന്നത്തേതുപോലെ മൊസൈക്കോ ഗ്രൈനൈറ്റോ ഒന്നുമല്ല. പണ്ട് ഇത് 7 തരം പഴ ഐറ്റങ്ങളോ അങ്ങനെയുള്ള കെമിക്കലൊന്നും ചേരാത്ത സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ തറയെന്നാണ് അവിടെ നിൽക്കുന്ന ഒരു പയ്യൻ പറഞ്ഞു തന്നത്. ഇതിനകത്ത് നിന്ന് നോക്കുമ്പോൾ പുറത്ത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ചില കെട്ടിടങ്ങളിൽ കയറുമ്പോഴുണ്ടല്ലോ കതകുകളൊക്കെ ചെറിയ കതകുകളും ചെറിയ ജനലുകളുമാണ് കേട്ടോ.
ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മഹാരാജാവിന് സമ്മാനമായിട്ട് നൽകിയതാണ്. ഇല്ല മാം, കീഴെ ചെന്ന് റൈറ്റ് താ.
ഇല്ല, കഴിഞ്ഞില്ല. ആ, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മഹാരാജാവിന് സമ്മാനമായിട്ട് നൽകിയതാണ്. മുകളിലെല്ലാം ഇൻഡോ ചൈനീസ് ഡിസൈൻസ് ആണ്. എല്ലാം തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രാഗന്റെ ഹെഡ്, പീകോക്കിന്റെ ബോഡി, അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഡ്രാഗന്റെ ഹെഡ്, ലയന്റെ ബോഡി, ഇങ്ങനെ ഇന്ത്യ ചൈന കോമ്പിനേഷൻ വരുന്ന ഡിസൈൻ.
കാലിന് സുഖമില്ലാത്തവർക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. പടികളൊക്കെ ഭയങ്കര ഹൈറ്റുള്ളതാണ് കേട്ടോ. ഇതുപോലെ പിടിച്ചിറങ്ങാനും പിടിച്ചു കയറാനേ പറ്റത്തുള്ളൂ. ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് റാണിമാരുടെ മേക്കപ്പ് റൂമെന്നാണ് അവർ പറഞ്ഞു തന്നത് കേട്ടോ. അവിടെ നല്ലൊരു നിലക്കണ്ണാടിയൊക്കെ ഉണ്ട്.
രാജാവിന്റെ
കാണുന്ന ചില റൂമുകളിലൊക്കെ ഇതുപോലെ കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. പണ്ട് അവരുപയോഗിച്ചിരുന്ന കട്ടിലുകളാണ്. അതുപോലെ ഇത് കല്ലുകൊണ്ടുള്ള കക്കൂസാണ്.
ഇത് ശരി.
നമ്മുടെ പണ്ട് കാലത്തുള്ള ടോയ്ലറ്റ്. അത് രണ്ട് എതിർവശത്ത് ഒന്ന് മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രീതിയിലുള്ള രണ്ട് ടോയ്ലറ്റായിരുന്നു.
அப்போ இப்படி இருந்தனால தான் ஃபேனும் தேவையில்லை, ஒன்றும் தேவையில்லை.
കൊട്ടാരം കാണാൻ വരുന്നവരെല്ലാം പറയുന്നത് ഫാനൊന്നും വേണ്ടായിരുന്നു, ഞങ്ങൾ അത് കേട്ടിട്ട് ചിരിക്കുകയായിരുന്നു.
അതല്ലേ പണ്ട് രാജാവിന് ഫാനൊന്നും വേണ്ടായിരുന്നു.
അതുപോലെ കൊട്ടാരത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട്, തൊട്ട് ബാക്കിലല്ല, നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് ബാക്കിലായിട്ട് നല്ല വലിയ മലകൾ കാണാം. ഇതാ ഫോട്ടോ എടുക്കാനുള്ള നല്ല ഏരിയകളുണ്ട്.
ഇവിടെ ആയുധപ്പുരയായിരുന്നു.
പണ്ട് റാണിമാരും ഒക്കെ നിന്ന് നിന്ന് നോക്കുന്ന ഏരിയയിൽ
പിന്നെ
ആയുധങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്ന സ്ഥലം.
നിന്നാണ് ഞങ്ങളൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തത്.
ഞങ്ങൾ അവിടെ ഇളക്കുമ്പോൾ ഇത് ഇങ്ങനൊരു പാരയിട്ട് ഇളക്കി.
പിന്നെ ഇത് ആയുധപ്പുര എന്നാണ് പറഞ്ഞു തന്നത് കേട്ടോ. ഈ കാണുന്ന ഏരിയ ആയുധപ്പുര എന്നാണ് അവർ പറഞ്ഞു തന്നത്.
ഇത് ഇളക്കിയൊക്കെ.
ഇത് ഈ ഹാളിലോട്ട് കയറിയിട്ട് പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ റോഡ് കാണാം കേട്ടോ. തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് റോഡ് കാണുന്നത്.
നിങ്ങൾ ക്യാമറ നിരീക്ഷിക്കും.
അവിടെ നിന്ന് നമുക്ക് കാണാം, ഫോട്ടോസ് എടുക്കാം ഒക്കെ ചെയ്യാം. ഈ തറ കാണാൻ എന്ത് നല്ല ഭംഗിയല്ലേ. ഇത് അമ്പാരി മുഖപ്പെന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. അമ്പാരി മുഖപ്പ് അവർ പറഞ്ഞു തന്നതാണ്. ഈ ഭാഗം ഓഫീസിന് വേണ്ടി അവർ നടത്തിയിരുന്ന സ്ഥലമെന്നാണ് പറയുന്നത്.
അമ്പാരി മുഖപ്പ്. ഇത് ഓഫീസായിട്ട് പ്രവർത്തിച്ചിരുന്ന സ്ഥലങ്ങൾ, ഓഫീസായിട്ട് പ്രവർത്തിച്ചിരുന്നതാണെന്ന്.
ഓഫീസായി പ്രവർത്തിച്ചിരുന്ന സ്ഥലമെന്നാണ് പറഞ്ഞത് കേട്ടോ. അവിടെ ചുവരുകളിൽ ഓരോ ഫോട്ടോസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പണ്ട് രാജാക്കന്മാരുടെ ഫോട്ടോസൊക്കെ തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒരു
ഇതുപോലെയൊക്കെ രാജഭരണകാലത്തെടുത്ത ഫോട്ടോസൊക്കെയാണ് കേട്ടോ.
എനിക്കറിയത്തില്ല.
എന്തായാലും ഒരു ദിവസം ഞങ്ങളൊരു ട്രിപ്പ് വെച്ചപ്പോഴത് നഷ്ടമായില്ല. കാണാനുള്ള മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരിതൊക്കെ തന്നെയാണ് കിട്ടിയത് കേട്ടോ.
ഇത് തെക്കേ കൊട്ടാരം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഞങ്ങൾ പോവുകയാണ്. ഇത് തെക്കേ കൊട്ടാരം. കയറാനും ഇറങ്ങാനും ഒക്കെയാണ് ബുദ്ധിമുട്ട്. നല്ല ഹൈറ്റായിട്ടുള്ള പടികളൊക്കെയാണ്. പക്ഷേ എവിടെ പോയാലും ഒരു ചൂട് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ.
പഴയ ചാരുകസേര. ഇത് മൺഭരണികളാണ്.
ദേ മണ്ണ് കൊണ്ടുള്ള ഭരണി.
പണ്ടത്തെ മൺഭരണികളൊക്കെ ഇത് പണ്ട് കാലത്തുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലേ ഞാൻ കണ്ടിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലുത് കണ്ടിട്ടില്ല കേട്ടോ. ഇത് കലവറ, അവിടുത്തെ കലവറ എന്നാണ് പറഞ്ഞു തന്നത്. പത്തായമാണ്, നെല്ല് സൂക്ഷിക്കുന്ന പത്തായമാണ് ആ കാണുന്നത്. അലമാരകൾ, മേശ, കസേര എല്ലാം ആ രാജാക്കന്മാരുടെ കാലത്തുള്ളതാണ് കേട്ടോ. ദേ ആ റേഡിയോ ഇരിക്കുന്നുണ്ടോ, പഴയ കാലത്തുള്ള മൈക്ക് റേഡിയോ, കോളാമ്പി റേഡിയോ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
പഴയ വീണ ഇരിപ്പുണ്ട്. ചെണ്ടയും വീണയും അവരുടെ അകത്താളം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാ ഇവിടെയും ഒരു കട്ടിൽ കിടപ്പുണ്ട്. തൊട്ടിൽ, കുഞ്ഞുങ്ങളെ കിടത്തേണ്ട തൊട്ടിലാണ് കേട്ടോ. ഭരണി, ഇങ്ങനെ ഓരോ പഴയ ഇത് ഉറിയും റാന്തൽ വിളക്കെന്നാണ് പറഞ്ഞു തന്നത്. റാന്തല, പണ്ടത്തെ റാന്തൽ വിളക്കാണ്. ഇതൊക്കെ പഴയകാല സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പുരാവസ്തു കേന്ദ്രം എന്ന് പറഞ്ഞ കൊട്ടാരത്തിൻ്റെ പുരാവസ്തു കേന്ദ്രം എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്ന് ഞങ്ങൾ വേറൊരു ബിൽഡിങ്ങിലോട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ നല്ല വെയിലാണ്, നല്ല ചൂടാണ്.
ഇതിൽ പ്രധാനപ്പെട്ടതൊക്കെ എടുക്കുമോ?
പഴയൊരു അമ്മിക്കല്ല് അവിടെ കിടപ്പുണ്ട് കേട്ടോ.
പ്രധാനപ്പെട്ട.
ഇത് കുളപ്പുര. അവിടുത്തെ രാജാക്കന്മാരും റാണിമാരും കുളിക്കുന്ന കുളപ്പുരയായിരുന്നു എന്നാണ് ഈ ഭാഗത്ത് നിന്ന് വ്യക്തി പറഞ്ഞു തന്നത്.
ഇത് വെള്ളം പിടിച്ചിടേണ്ട തൊട്ടി എന്ന് പറഞ്ഞു.
ഇത് തൊട്ടടുത്ത് 5 ആട്ടുകല്ല് കിടപ്പുണ്ട്. അതും വലിയ ആട്ടുകല്ലായിരുന്നു. അപ്പം അന്ന് അത്രയും ജനങ്ങൾക്ക് വെച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്ന കാലമായിരുന്നു. അവിടെയും കട്ടിലൊക്കെ കിടപ്പുണ്ട്. ഇത് അകത്താളം എന്നാണ് പറയുന്നത്. ഇവിടെ മഴ നേരിട്ട് നമ്മുടെ വീടിനകത്ത് തന്നെ വന്ന് വീഴുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അവിടെ നമുക്ക് മഴവെള്ളത്തിൽ തൊട്ട് കളിക്കാനൊക്കെയുള്ള ഒരു സൗകര്യമുണ്ട്.
ഇതുപോലെ മഴ.
ഇത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അതിൻ്റെ നാല് ചുറ്റുമുള്ള കെട്ടിടത്തിൻ്റെ വീഡിയോയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു മനസ്സിന് നല്ല ഒരു സന്തോഷവും ഒക്കെ കിട്ടുന്ന ഇത് ഇവിടെ ഡാൻസ് കളിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ മണിച്ചിത്രത്താഴിലെ കുറേ ഭാഗം ഇവിടെ ശോഭന ഡാൻസ് കളിച്ചതായിട്ടാണ് പറയുന്നത് കേട്ടോ.
ഇവിടെ നിന്ന പയ്യനാണ് പറഞ്ഞു തന്നത്, തറ ഇങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കുന്നതാണ്. ദേ അതിൻ്റെ ഓപ്പോസിറ്റ് ചെറിയ ചെറിയ അറകൾ പോലെ കാണുന്നല്ലോ, ഈ ഭാഗം റാണിമാരൊക്കെ നിന്ന് കാണുന്ന സ്ഥലമെന്നാണ് പറഞ്ഞത്.
കല്ലൊക്കെ വല്ലാത്ത കല്ല്.
അപ്പോൾ പുറത്തുള്ളവർക്ക് റാണിമാരെ കാണാനും സാധിക്കത്തില്ല. ഇത് അവിടുത്തെ കിണറാണ് കേട്ടോ. കിണറും കപ്പിയും, പഴയ കാലത്തുള്ള കപ്പി. ഇത് രാജാവിൻ്റെ കാലത്തുള്ള ക്ലോക്കെന്നാണ് പറഞ്ഞു തന്നത്. അതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്നിങ്ങനെ നടന്ന് കുറേ അവിടുത്തെ ചുവരുകളിൽ കുറേ ഫോട്ടോസ് പതിപ്പിച്ചിട്ടുണ്ട്, കൊട്ടാരങ്ങളുടെയും ക്ഷേത്രത്തിൻ്റെതും കോട്ടകളുടെയും. അതിൽ അഞ്ചുതെങ്ങ് കോട്ടയുടെ ഫോട്ടോയും ഉണ്ട്. അഞ്ചുതെങ്ങ് കോട്ടയുടെ ഫോട്ടോ ഞാൻ ശ്രദ്ധിക്കാൻ കാര്യം എൻ്റെ നാട് അഞ്ചുതെങ്ങ് ആയതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്. ഒക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇത് കൊട്ടാരത്തിൻ്റെ മുൻവശമാണ്. കയറിയ ഭാഗത്ത് തന്നെയാണ് വീണ്ടും ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുന്നത്. കയറിയപ്പോൾ പടിക്കെട്ടുകൾ ചവിട്ടി കയറി, ഇറങ്ങിയപ്പോൾ പക്ഷേ ചവിട്ടി ഇറങ്ങേണ്ടി വന്നില്ല. അല്ലാത്ത വഴികളിലൂടെയാണ് പുറത്തിറങ്ങിയത് കേട്ടോ. എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. ഇത് പ്രധാനപ്പെട്ട വാതിലാണ് കാണുന്നത്, വലിയ വാതിലാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.